പഴയരിക്കണ്ടം പട്ട്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പട്ട്യാവകാശ കൺവെൻഷൻ നടന്നു പഴയരിക്കണ്ടം മലങ്കര കത്തോലിക്കാ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അതിജീവന പോരാട്ട നേതാവ് അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യാതിഥിയായി പടേരിക്കണ്ടം പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പട്ടയാവകാശ കൺവെൻഷൻ നടന്നത് പഴേരിക്കണ്ടം മലങ്കര കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ പട്ടയാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ ബൈജു എഴുത്തുപള്ളി അധ്യക്ഷത വഹിച്ചു അതിജീവന പോരാട്ടവേദി നേതാവ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി പ്രോപ്പർട്ടിയിലേക്ക് എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ നിയമം മൂലം ചെയ്ത് അദ്ദേഹത്തിന്റെ പൊസഷനിലേക്ക് കൊടുത്തിരിക്കുന്ന വസ്തുവിലേക്ക് ഞാൻ ഒരു നിയമത്തെ ലംഘിച്ചുകൊണ്ട് കയറുന്നതാണ് എന്ത് എന്ത് ഇടുക്കി മുൻ തഹസിൽദാർ വിൻസെന്റ് ജോസഫ് മുൻകാല പട്ടയ നടപടികളെക്കുറിച്ച് വിശദീകരിച്ചു പടേരിക്കണ്ണ സെന്റ് സബാസ്റ്റിൻ പള്ളി വികാരി ഫാദർ ജോസ് പ്ലാച്ചിക്കൽ മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജെറിൻ അഡ്വക്കറ്റ് ജോമോൻ ചാക്കോ ജോസഫ് അനുഗ്രഹ ടോമിച്ചൻ കോലത്ത രക്ഷാധികാരി ഗോപി പുരേടം എന്നിവർ സംസാരിച്ചു രാഷ്ട്രീയ മത സാമൂഹ്യരംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി